പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. ഷോപ്പിംഗ് ഒന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, മിക്കപ്പോഴും എടുക്കുന്നതല്ല, അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തില്ല. നമ്മൾ ഏറ്റുമാനൂർ സിൽക്കോണിൽ തന്നെയാണ് പോയത്. സിൽക്കോണിലും റിലയൻസിലും പോയിട്ടോ. അപ്പോൾ അത് മിക്കപ്പോഴും എടുക്കുന്നതായതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴും രണ്ടുപേരും ഇതേ ഇരുന്ന് ഗെയിമാണ്, ഗെയിം കളിയാണ്. ഞായറാഴ്ച ദിവസമല്ലേ നമ്മൾ ലാപ്ടോപ്പ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടുപേരും ഓരോ ടൈം വെച്ചിട്ട് മാറി മാറി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുവേ. അപ്പോൾ പോയിട്ട് വന്നപ്പം നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ചിക്കൻ ഫ്രൈഡ് റൈസും അതുപോലെ കൊത്തു പൊറോട്ട ഒക്കെയായിരുന്നു മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇതെല്ലാം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. കുറച്ച് ചെറിയൊരു ഷോപ്പിങ്ങാണ് നടത്തിയത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമുക്കിനി അടുക്കി പെറുക്കി വെക്കണം. പല വീഡിയോസിലും പലരും ചെയ്ത് കണ്ടിട്ടുണ്ട് ഇങ്ങനെ മാമാർത്തിൻ്റെ പല ഇതും നമ്മളിതുവരെ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പം ജസ്റ്റ് ഇതൊന്ന് ഒരു സോപ്പ് നമ്മളും ഒന്ന് വാങ്ങിച്ചു നോക്കി എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വാങ്ങി. പിന്നെ എന്താ പറയുന്നത്, അവർക്ക് പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റാർഡ് പൗഡറും വാങ്ങിച്ചിട്ടുണ്ട്. അവർക്കിഷ്ടമാണ് അത് ക്രീമായിട്ട് ക്രീം പോലെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ അത് കസ്റ്റാർഡ് പൗഡർ വാങ്ങിച്ചത്. അപ്പം ഇന്ന് തന്നെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും. പിന്നെ ഞാൻ ഇതെല്ലാം സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കാൻ വേണ്ടി മാറുവാണേ. അതാണ് പിന്നെ വലിയൊരു ജോലി, ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഷോപ്പിങ്ങും അതും അങ്ങനെ വീട്ടിലെ ചെറിയ കാര്യങ്ങളുമൊക്കെ വീഡിയോയിൽ കാണിക്കാം എന്ന് വിചാരിച്ച് മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. പക്ഷേ ഇതിനോടിടയ്ക്ക് ഒരു ഒരു പത്തിരുപത് പ്രാവശ്യമെങ്കിലും കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെയാണോ എനിക്കറിയില്ല. നമുക്കിവിടെ ഇപ്പം രാത്രിയായാലും പകലായാലും ഏത് സമയം ഒരു പവർ കട്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു ടൈം വെച്ചിട്ടാണെങ്കിൽ ഇപ്പം അരമണിക്കൂർ വെച്ച് അങ്ങനെയൊക്കെ ആണെങ്കിൽ പോട്ടെ, ഒരു മണിക്കൂറായിക്കോട്ടെ, അങ്ങനെയാണെങ്കിലും നമുക്ക് പ്രശ്നമില്ല. ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരിക്കും ഏത് സമയവും പവർ കട്ട്. അത് ഭയങ്കര സഹിക്കാവുന്നതിലപ്പുറമാണ്. കാരണം കറണ്ട് ഇപ്പോൾ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ ഒക്കെ പോയിക്കോട്ടെ, നമുക്ക് പ്രശ്നമില്ല. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കേ പോയിക്കൊണ്ടിരിക്കും. എല്ലായിടത്തും തന്നെ ഇങ്ങനെയാണോ എനിക്കറിയില്ല. ആണ് ആണെന്നുള്ളവർ അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിതേ അതിൻ്റെ ഇടയ്ക്ക് ദേവൂട്ടൻ എനിക്കൊരു ബിസ്ക്കറ്റ് കൊണ്ടുത്തന്നു. ദേവൂട്ടൻ നല്ല വിച്ചൂട്ടൻ, അവർ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. അവരോട് പോയി ചോദിച്ച് ഒരു ബിസ്ക്കറ്റൊക്കെ മേടിച്ച് ഞാനും കഴിച്ചു. പിന്നെ നമ്മൾ നേരെ ക്രീം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ എന്താ ഫ്രൂട്ട് സലാഡിനകത്തൊക്കെ ഇടുന്ന ക്രീമില്ലേ അത്. അപ്പോൾ അതിന് കുറച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി പാല് വെള്ളം ചേർക്കാതെ നമ്മൾ തിളപ്പിച്ചെടുക്കുവാണ്. ഇതിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന ഈ ഒരു ടൈമിലും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും കറണ്ട് പോയിട്ടുണ്ട്. അതിനു മുന്നേ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു പത്തിരുപത് പ്രാവശ്യം പോയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് വലിയ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ച സമയത്താണ് നമ്മളിതിന് വോയിസ് കൊടുക്കാൻ പോയത്. അപ്പോഴത്തേന് ദേ വീണ്ടും പവർ കട്ട്. ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈ ബൾബും ഫാനും സകല ഇലക്ട്രോണിക് സാധനങ്ങളും പോകും. ഇതിങ്ങനെ വന്നും പോയും വന്നും പോയും ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് നമുക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ ഒന്ന് കറണ്ട് പോയാൽ അടുത്തൊരു പത്ത് മിനിറ്റ് ആകുന്നതിന് മുന്നേ തന്നെ വീണ്ടും പോകും. പെട്ടെന്ന് തന്നെ ഒന്ന് മിന്നും, പിന്നെയും പോകും, പിന്നെയും വരും. അത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് വീണ്ടും പോകും. അതിനെപ്പറ്റി കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്താ പറയുന്നത്, പാലൊക്കെ തിളച്ച് വരുന്നുണ്ട്. ആ ടൈമിൽ നമ്മൾ കസ്റ്റാർഡ് പൗഡറും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ച ആ ഇതുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേന് അത് നല്ല കുറുകി വരുവേ. കുറുകി വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് മാറ്റി വെക്കും. മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് സെർവ് ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പം വീണ്ടും കറണ്ട് പോയി. അപ്പോൾ പിള്ളേർ ചോദിച്ച് ചോദിച്ച് തുടങ്ങിയേ. അപ്പോൾ വീണ്ടും കറണ്ട് വന്നു. അപ്പോൾ പിന്നെ എടുത്ത് കൊടുക്കാമെന്ന് വെച്ചപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് ചൂടുണ്ടല്ലോ, അപ്പോൾ ഒന്ന് ചൂടാറട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ നമുക്ക് വന്ന ബാക്കി പാത്രങ്ങളുമെല്ലാം ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ഈ പാത്രം കഴുകിന് നിന്നിട്ട് എൻ്റെ ഈശ്വര, ഞാൻ എത്ര പ്രാവശ്യം ഇവിടുന്ന് മാറിപ്പോകേണ്ട വന്നെന്നറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോക്ക് തന്നെ. കറണ്ട് വരും, ഞാൻ ഓടി വന്ന് പാത്രം കഴുകാനെടുക്കും. ഒരു പാത്രം ദേ അതിൻ്റെ ഇടയ്ക്ക് ആ ബ്ലിങ്ക് വന്ന് ബ്ലിങ്കായത് കറണ്ട് പോയതാണേ. ഓടി വന്നൊരു പാത്രം തേക്കും, പിന്നെയും കറണ്ട് പോകും. ഇത് തന്നെ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായി. പിന്നെ ലാസ്റ്റ് നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചു. കറണ്ട് വരുമോയെന്നറിയാൻ, എന്താ കറണ്ട് പോയതെന്നറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ പെട്ടെന്ന് തന്നെ കറണ്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിച്ചു, ആ ഇതെന്താ എപ്പോഴും ഇങ്ങനെ ഈ കറണ്ട് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇലവൻ കെ വി കംപ്ലൈൻ്റ് ആണ്, അപ്പോൾ ചാർജ് ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോകുന്നതാണെന്ന് പറഞ്ഞു, ചാർജ് ചെയ്യാൻ നോക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞു. എന്താണേലും ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.